വഇൻകാന ലഹു മൻഫഅത്തു അന അജർതഹു ലമീന ഉജ്റതഹു ലിൽമുദ്ദത്തി അല്ലതി ഖാമ ഫീ യദി സവാൻ ഇൻതഫഅ ബിഹി. ഒരു സാധനം എന്ത് ചെയ്തു? കട്ടെടുത്തോണ്ട് പോയി ഇല്ലേ? പിടിച്ചെടുത്തോണ്ട്. ആ സാധനത്തിന് ഭയങ്കര മൻഫഅത്തുള്ള ബൈക്ക് ഒരാളെ കട്ടോണ്ട് പോയി. അയാളോട് വെച്ചെങ്കിൽ അയാളത് വാടകയ്ക്ക് കൊടുത്തു. മനസ്സിലായേ? അപ്പൊ അയാൾ കട്ടോണ്ട് പോയപ്പോ പിന്നെ അതിന്റെ ഉജറത്ത് പോയല്ലോ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇത്ര നാള് കട്ടോണ്ട് പോയെന്ന് വാടക കൊടുത്തേനെ, കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? എങ്കാനലഹു ആ കട്ടുകൊണ്ടുപോയ സാധനത്തിനുണ്ടെങ്കിൽ പ്രയോജനമുണ്ട്. നമീന ഇവൻ കട്ടുകൊണ്ടുപോയവൻ ഉത്തരവാദിയാകും. എന്തിനുത്തരവാദിയാകും? ഉജറത്തഹു, അതിന്റെ വാടകയ്ക്ക്. എത്ര കാലഘട്ടം? ലിൽ മുദ്ദത്തി, ഒരു കാലഘട്ടം വാടക കൊടുക്കണം. കാമ ആ സാധനം നിലകൃതിയായി ഫീ അയാളുടെ അയാളുടെ അധീനതയിലാവും. അയാളത് കൊണ്ട് പ്രയോജനം എടുത്താലും വേണ്ടിയില്ല, എടുത്താലും വേണ്ടിയില്ല. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിരുന്ന ഞാൻ ഞാനൊന്നും ചെയ്തില്ല, അത് ഇയാൾ വീട്ടിൽ കൊണ്ടുവെക്കാൻ, ഞാനിവിടെ വെച്ചെങ്കിൽ ഞാൻ വാടക കൊടുത്താലാണ് എവിടെ ആരും എടുത്തോണ്ട് പോയി ഇവിടുന്ന്. മനസ്സിലായില്ലേ? സ്വഭാവം സമമാണ്. അതുകൊണ്ട് പ്രയോജനമെടുക്കലും. പക്ഷെ കട്ടുകൊണ്ട് പോയതൊരു അടിമ പെണ്ണിനാണെങ്കിലോ, മനസ്സിലായില്ല? കട്ടുകൊണ്ടുപോയത് ആരെയാ? ഒരടിമപ്പെണ്ണിനാണെങ്കിലോ അടിമപ്പെണ്ണിന് വാടക ഉണ്ടോ? വാടക കൊടുക്കണം. ഉം വലാ ലാക്കിനെങ്കിലും ലായൽസമു നിർബന്ധമില്ല. ലായൽസമു ഈ പിടിച്ച് പറിച്ചു കൊണ്ടുപോയവന് നിർബന്ധമില്ല. അടിമപ്പെണ്ണിന്റെ മഹർ കൊടുക്കണം. അൽ അൽ മഹ്സൂബത്തി പിടിച്ചു പറിക്കപ്പെട്ടു കൊണ്ടുപോയ അടിമപ്പെണ്ണിന്റെ മഹർ കൊടുക്കാൻ നിർബന്ധമില്ല. അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചെങ്കിലോ ഇല്ല, ഇവൻ ചവിട്ടിയാലൊഴിച്ചു ആ അവളെ. മനസ്സിലായില്ലേ? ഏത് ഹാലിൽ ചവിട്ടി? വഹിയ അവൾ ഗൈറു മുതാബിഅത്തിൻ, ഇവന് വഴിപ്പെടാത്തവനാണ്, വഴിപ്പെടാത്തവളാണ്. അവളെ ബലാത്കാരമായിട്ടാണ് അവനെന്ത് ചെയ്തേക്കുന്നത്, ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്നാ പിന്നെ നമ്മളുടെ മഹർ കൊടുക്കണം. പിരിഞ്ഞോ? പിന്നെ ഏ മിസിലി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ,
ഉം.
മനസ്സിലായില്ല?
ഉം.
മിസിലിന് മിസിലി തന്നെ കൊടുക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു.
ആ കൊടുത്തേക്കണം.
എന്താണ് മിസിലി എന്ന് പറഞ്ഞാൽ ഹുവ മാ ഒന്നാണ്.
അപ്പോ
ഹസറഹു ആ ഒന്നിനെ ക്ലിപ്തമാക്കി തരും, കയ്യിലും അളവ് ഔ വസനും തൂക്കം എന്ന് മാത്രമല്ല വജാജബി അതിൽ ജായിസും ആകും അസ്സലം.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞ സലമ കച്ചവടം.
ആ
അൽ ഉബൂബി ധാന്യങ്ങളെപ്പോലെ, വന്നുഖൂദി നാണയങ്ങളെപ്പോലെ, വഗൈരി വൽ മുത്തഖവമു മിഥിലിയല്ലാത്ത വില കെട്ടപ്പെടുന്നതാണെങ്കിൽ അത് ഗൈറു ദാലിക പറയപ്പെടാത്തതാണ്, തൂക്കാനോ അളക്കാനോ പറ്റാത്തത്.
وغير ذلك. ആ ആ ആ
കൽ ഹൈവാനാത്തി
والمختلط والمختلط.
ജീവജാലങ്ങൾ പോലെ, വൽ മുഖ്തലത്വാത്തി പലതിനാൽ കൂടിച്ചേർക്കപ്പെട്ട് ഉണ്ടാക്കിയ പലഹാരങ്ങൾ പോലെ, കൽ ഹദീസത്തി ഗൈറു ദാലിക.
ആ
അല്ല,
ആ
ഒരാള് സാധനം കട്ടോണ്ട് പോയി, കട്ടോണ്ട് പോയിട്ട് അവൻ വേറെ കൊടുത്തു, അല്ലെ അവനിത് വേറൊരു കട്ടോണ്ട് പോയി, അല്ലെങ്കിൽ കട്ടോണ്ട് പോയവന് കട്ടോണ്ട് കൊണ്ടുപോയി വേറെ കൊണ്ട് കൊടുത്തു. അപ്പൊ ഈ സാധനത്തിന്റെ ഉടമയ്ക്ക് എവിടെയെല്ലാം പോയി ഇതിനെ എടുക്കാം? ആദ്യത്തെ ആളുടെ അടുക്കലും പോകാം, രണ്ടാമത്തെ ആളുടെ അടുക്കലും പോകാം, എത്ര കൈ പറഞ്ഞാലും അവിടൊക്കെ പോകാം. ഉത്തരവാദിയാക്കാം എല്ലാരും. ഇവിടെ പൈസ ഒരാൾ പൈസ അങ്ങ് തീർത്തു കൊടുത്താൽ പിന്നെ ചെയ്യണ്ട. അതാ വകുല്ലു യദി ഏത് കയ്യും തറത്തപത്ത് ആ കൈ തുടർന്നു വന്നു, ഈ പിടിച്ചു പറിച്ചു കൊണ്ടുപോയതിന്റെ കൈയുടെ മേൽ തുടർന്നു വന്ന അവകാശങ്ങൾ മുഴുക്കൈ ഫഹിയ യദു ലമാനിൻ അത് ഉത്തരവാദിത്തിന്റെ കൈയാണ്. സ്വഭാവം സമമാണ് അലിമത്ത് ഈ കയ്യ രണ്ടാമത്തെ കൈ അറിയല്, ഈ സാധനം കട്ടുകൊണ്ട് വന്നതാണോ അല്ലാന്ന് അറിയാലും അറിയാനും അറിഞ്ഞില്ലെങ്കിൽ അംല. അങ്ങനെ യദു ലമാനായത് കൊണ്ട് തന്നെ ഫലിൽ മാലിക്ക് ഈ സാധനത്തിന്റെ ഉടമയ്ക്കുണ്ട് അയ്യുദമ്മിന അയാൾക്ക് ജാമ്യമാക്കാം, അയാൾക്ക് ഉത്തരവാദിയാക്കാം. അല്ല വല ഒന്നാമത്തവനെയും വത്താനിയും എന്താ ലാക്കിനെങ്കിലും ഇങ്കാനത്തിൽ യദു സാനി ഇത് രണ്ടാം കൈയായി ആലിമത്തമ്പിൽ ഗസ്ബി ഈ പിടിച്ചു പറിച്ചുകൊണ്ട് അറിഞ്ഞതായി അവ ജാഹിലത്തനായി. പക്ഷേ വഹിയ എന്നാൽ യദു ലമാനിൻ ഗസ്ബിൻ പിടിച്ചു പറിച്ച സാധനം പോലെയും അവ ആരിയത്തിൻ വാടകയ്ക്കെടുത്ത് വായ്പെടുത്ത സാധനം പോലെയും അവലം തക്കുൻ അല്ലെങ്കിൽ ആ കൈ ആയില്ല, പക്ഷെ എന്ത് ചെയ്തു ബാസറത്ത് ആ കൈ ഒരുമിച്ച് കൂടി.
ഉം ലില്ലിത്തിലാഫ് നശീകരണത്തിൽ ഒരുമിച്ച് കൊടുത്തു. മനസ്സിലായോ? എന്നാൽ നശിപ്പിക്കാൻ രണ്ടും കൂടെ കൂടി. എന്നപ്പോ ഖറാറുൽ ലമാൻ ഉത്തരവാദിയുടെ സ്ഥിരീകരണം അലത്താനി രണ്ടാമത്തെ ആളുടെ മേലാണ്. എപ്പോഴ് ഇതാ അയാളെ കടക്കാരനാക്കിയാൽ മാലിക് മാലിക് കടക്കാരനാക്കിയാൽ ആ എർജി അലല്ല അവലി ഒന്നാമത്തെ പോയി പോകാൻ പറ്റില്ല, ഇയാളെന്നെ കൊടുക്കേണ്ടി വരും. നീ ഏതാണ് എനിക്ക് കട്ടോട് നീ ഓരോ പൈസ കണ്ടിട്ട് അറിയില്ല. പിന്നെ കുറമല്ല വല ഒന്നാമത്തവനെ കടക്കാരനാക്കിയാലോ റജ അവന് മടങ്ങാൻ വലിയ രണ്ടാമത്തെ മേൽ മടങ്ങാം. അളിയാ ഇല്ല മറ്റേ ആള് ഒന്നിഞ്ഞിട്ട് പൈസ പൈസ കൊടുത്ത് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ തിരിഞ്ഞോ? വൈഞ്ചകിലത്തിൽ വസ്മ വസ്മിനെ അറിഞ്ഞില്ലെങ്കിലോ ആര് രണ്ടാമത്തെ കയ്യേ വലിയ യദു അമാനത്തിനാണ് കവതിയത്തിൻ പോലെ. അപ്പൊ പൽ ഖറാറു സ്ഥിരീകരണം അലല്ല വലിയ ആദ്യത്തെ ആളാണ്. ഐദാ ഗറമ താനിയ താനിയൈ മുതലാളി കടയാ കടവാക്കിയാൽ റജഅവന് മടങ്ങാം മിനൽ അവലി. ഫൈൻ ഗറമൽ അവല ഗറമൽ അവല ഒന്നാമത്തെ ആളെ കടക്കാരനാക്കിയാലോ അയാളിന് മടങ്ങാൻ പാടില്ല താനിയുടെ മേലെ. വൈൻ ഗസബ കൽബൻ ഫീഹി മൻഫഅത്തുൻ ഒരു പട്ടിയെ കട്ടുകൊണ്ടുപോയ ഒരാൾ പിടിച്ചു പറിച്ചുകൊണ്ടുപോയി, അതിൽ മൻഫഅത്തുണ്ട്. അവൾ ജിൽദ മൈത്തത്തിന് അല്ലെങ്കിൽ ശവത്തിന്റെ തോല് കട്ടുകൊണ്ടുപോയി, അവ ഖംറൻ കള്ളിനെ കൊണ്ടുപോയി, അത് തന്നെ മിൻ ദിമ്മിയിൻ മുസ്ലിം രാജ്യത്ത് അപ്പം കൊടുത്ത് ജീവിക്കുന്നവരിൽ നിന്നായ നിലയിൽ കള്ള് കട്ടുകൊണ്ടുപോയി. അവൻ മുസ്ലിമിൻ അല്ലെങ്കിൽ മുസ്ലിമിൽ നിന്നായ നിലയിലാണ് വഹിയാ മുഹ്തറമത്തുൻ ആ ജീവി ആദരിക്കപ്പെടേണ്ടതുമാണ്. എന്നാൽ വേഗം തിരിച്ചു കൊടുക്കാൻ റദ്ദു അല്ല. പൈനത്തിലവ നാലിക്കാനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ എം എന്നും എന്ന ഉത്തരവാദിയാകുന്നതല്ല. ഫൈൻ ദുബിതൽ ജിൽദു തോല് കൊണ്ടുപോയി ഓറക്കിടപ്പെട്ടാലോ തഖല്ലലത്തിൽ ഖംറത്തു അല്ലെങ്കിൽ കള്ളെന്ത് ചെയ്ത് സുർക്കായി പോയാലോ ഫഹുമാ അത് രണ്ട് സാധനങ്ങളിൽ മഖ്സൂബി മിന്നു ആരിൽ നിന്നാണ് പിടിച്ചു പറിക്കപ്പെട്ടുകൊണ്ടുപോയത് അവർക്ക് തന്നെ കൊടുക്കേണ്ടി വരും എന്ന്. അല്ല രണ്ടുപേരുടെ ഇടയിൽ കൂറാക്കപ്പെട്ടൊരു ഭൂമി കച്ചവടം ചെയ്യുമ്പം അതിന്റെ വില രണ്ടുപേര് തമ്മിൽ എന്ത് ചെയ്യണം? വാങ്ങിച്ചെടുക്കണം. മനസ്സിലായില്ലേ? ഇരട്ട പിടിക്കാനൊക്കെ മലയാളം പറയാം ബാബു ഷുഫ അല്ല, ഷുഫത്തിൽ പറയുന്ന ഭാഗം ഷൂന്നല്ല ഷാനാണ്. പറയടാ പിള്ളേരെ ഷ ഷു ചെയ്യുക. എന്ത് എന്ത് ദിവസം കള്ള പറ നിർത്തോളൂ. ഉറങ്ങാതെ ഇരുന്നോണ്ടാ കിട്ടിയെന്തായാലും. ഇത് വാപ്പാടെ കാര്യം വലിയ പണിതാണ്.
ഇത് കുടിച്ചതിന്റെ ദാഹം തീരോ? അത് നാരങ്ങ ഞാൻ പിഴിയിപ്പിച്ച എനിക്ക് ക്ഷീണം. ഞാൻ ഞാനെ കുടിച്ചോ. ഊ ഭയങ്കര ചൂട്. ശരിക്കും വരണായിരുന്നില്ല.